ലോകരാഷ്ട്രങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ കരുത്ത് കൂട്ടുകയാണ് ദിനംപ്രതി. ഇന്ത്യൻ സൈന്യത്തിന് സിഗ് എഴുന്നൂറ്റി പതിനാറ് അസോൾട്ട് റൈഫിളുകൾക്ക് ഹൈടെക് നൈറ്റ് വിഷൻ അപ്ഗ്രേഡ് ലഭിക്കുന്നു. ഏഴ് ദശാംശം ആറ് രണ്ട് ഇൻറ്റു അൻപത്തിയൊന്ന് എം എം സിഗ് എഴുന്നൂറ്റി പതിനാറ് അസോൾട്ട് റൈഫിളിനായി നൈറ്റ് സൈറ്റ്സ് വാങ്ങുന്നതിനും ഇന്ത്യൻ സൈന്യത്തിനായുള്ള അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങുന്നതിനുമായി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം നാല് ഏഴ് കോടി രൂപയുടെ കരാറിൽ പ്രതിരോധ മന്ത്രാലയം ബുധനാഴ്ച ഒപ്പുവെച്ചതായി മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. സിഗ് എഴുന്നൂറ്റി പതിനാറ് അസോൾട്ട് റൈഫിളിന്റെ ദൈർഘ്യമേറിയ ഫലപ്രദമായ ശ്രേണി പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സൈനികരെ പ്രാപ്തരാക്കാൻ നൈറ്റ് സൈറ്റ് സഹായിക്കും. പ്രകാശമുള്ള സാഹചര്യങ്ങളിൽ പോലും അഞ്ഞൂറ് മീറ്റർ വരെയുള്ള ഫലപ്രദമായ ലക്ഷ്യങ്ങളുടെ കൃത്യമായ ഇടപെടൽ സാധ്യമാക്കുന്ന നൈറ്റ് സൈറ്റ്സ് നിലവിൽ ഫീൽഡ് ചെയ്യുന്ന പാസീവ് നൈറ്റ് സൈറ്റുകളെ അപേക്ഷിച്ച് ഗണ്യമായ പുരോഗതി നൽകുമെന്നും റിലീസ് പറയുന്നുണ്ട്. ഈ സംഭരണത്തെ ഒരു വാങ്ങൽ കേസായി തരം തിരിച്ചിട്ടുണ്ട്. അൻപത്തിയൊന്ന് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കത്തോടെ പ്രതിരോധ നിർമ്മാണത്തിൽ ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായി ഇത് അടയാളപ്പെടുത്തുന്നു. ഈ സംരംഭം ആഭ്യന്തര പ്രതിരോധ വ്യവസായ ശേഷി വർദ്ധിപ്പിക്കുമെന്നും ഘടക നിർമ്മാണത്തിനും അസംസ്കൃത വസ്തുക്കളുടെ വിതരണ ശൃംഖലയിലും ഏർപ്പെട്ടിരിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് M S M K U limited, M S Medbit Technologies Private Limited എന്നിവ ഉൾപ്പെടുന്ന കൺസോർഷ്യവുമായി കരാർ ഒപ്പുവെച്ചു. എസ് ഐ ജി എഴുന്നൂറ്റി പതിനാറ് അസോൾട്ട് റൈഫിളിന്റെ ദൈർഘ്യമേറിയ ഫലപ്രദമായ ശ്രേണി സൈനികർക്ക് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ നൈറ്റ് സൈറ്റ് പ്രാപ്തമാക്കുമെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങൾക്ക് വിദേശത്തു നിന്നുള്ള ആവശ്യവും കൂടുന്നുണ്ട്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര റോക്കറ്റ് സംവിധാനങ്ങൾ, ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ, ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ സ്വന്തമാക്കുന്നതിൽ French Army Chief of Staff General Pierre Schill ഗണ്യമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള സമീപകാല സൈനിക ഇടപെടലിനിടെ ഈ തദ്ദേശീയ സംവിധാനങ്ങൾ വിജയിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ നിർമ്മാണ ശേഷികൾക്ക് ഒരു പ്രധാന സാധൂകരണം എടുത്തു കാണിക്കുന്നു. ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല ചർച്ചകൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഒരു പുതിയ അധ്യായത്തിന് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ സൈനിക ആവശ്യങ്ങൾ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഫലപ്രദവും താങ്ങാനാവുന്ന വിലയുള്ളതുമായ യുദ്ധ തെളിയിക്കപ്പെട്ട ഉപകരണങ്ങൾക്കായുള്ള തിരയൽ ശക്തമായി. ഫ്രാൻസിന്റെ താൽപര്യം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് ഗണ്യമായ കയറ്റുമതി അവസരങ്ങൾ തുറക്കും. ഇത് പ്രതിരോധ മേഖലയിലെ രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് വലിയ ഉത്തേജനം നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ നടത്തിയ തീവ്രവാദ വിരുദ്ധ ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സംവിധാനങ്ങളുടെ പ്രകടനമാണ് ഫ്രാൻസിൽ താൽപര്യം ജനിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മറുപടിയായി ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ ശസ്ത്രക്രിയ കൃത്യതയ്ക്കും ആഭ്യന്തരമായി നിർമ്മിച്ച സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നതിനും പേരുകേട്ടതാണ്. ഇത് ഇന്ത്യൻ സേനയ്ക്ക് കുറഞ്ഞ കൊളാറ്ററൽ നാശനഷ്ടങ്ങളോടെ ശത്രുതാപരമായ ക്യാമ്പുകളെ നിർവീര്യമാക്കാൻ അനുവദിച്ചു. റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള തിങ്ക് ടാങ്കുകളുടെ വിശകലനമനുസരിച്ച് സംഘർഷത്തിന്റെ വിശാലമായ വർധനവ് തടയുന്ന ഒരു കാലിബ്രേറ്റഡ് ഫോഴ്സ് ഈ ഓപ്പറേഷൻ പ്രകടമാക്കി.
സംയുക്ത അഭ്യാസങ്ങളിലൂടെ മേഖലയിൽ സന്നിഹിതരായ ഫ്രഞ്ച് സൈനിക നിരീക്ഷകർ ഇന്ത്യയുടെ തദ്ദേശീയ സൈനിക ഹാർഡ്വെയറിന്റെ സംയോജനവും പ്രകടനവും കണ്ട് മതിപ്പുളവാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. News desk Karma News.